ദേ ഞാൻ ഡ്യൂട്ടി കഴിഞ്ഞ് വന്നാട്ടെ, എന്നെ കാണുമ്പോൾ തന്നെ മനസ്സിലാവില്ലല്ലോ, നല്ല ടയർഡായിട്ടിരിപ്പുണ്ട്. അപ്പം വന്നപ്പോഴാണെങ്കിൽ ഇച്ചായൻ ഓഫീസിൽ നിന്ന് ഇറങ്ങിയിട്ട് നേരെ മുകളിൽ പെയിന്റിങ് പണിയിലാട്ടോ. അപ്പോൾ ഞാനൊക്കെ എന്നാൽ വർക്കിച്ചൻ പറഞ്ഞു, വർക്കിച്ചൻ ചായ എടുത്തരാന്ന്. വർക്കിച്ചൻ ചായ എടുക്കാൻ പഠിച്ചു, വർക്കിച്ചൻ ചായ എടുത്തരാന്ന് പറഞ്ഞു. അപ്പം ഞാൻ നോക്കിയപ്പോൾ നമ്മുടെ ബോണ്ട ഇരിക്കുന്നത്, ആ ബോണ്ടയും പിന്നെ ബനാന റോസ്റ്റ് ഇരിപ്പുണ്ട് കേട്ടോ. ഒന്ന് പഴം നിറച്ചതെന്നല്ല നമ്മുടെ അവിടെയൊക്കെ പറയാം. ഞങ്ങൾക്കത് അധികം വലിയ പോപ്പുലർ ആയിട്ടുള്ള പലഹാരമല്ല കേട്ടോ. ഈ ബോണ്ട ഉണ്ടോ, ബോണ്ടയും ബനാന റോസ്റ്റ് ചായ ഇഷ്ടമാണ്. അപ്പോൾ അതും കൂടെ ഒന്ന് ഇത് ചെയ്ത് കൊടുക്കാൻ വേണ്ടിയിട്ട് കേട്ടോ. ആ അതെ, ഇത് വാഴയിലൊക്കെ കേട്ടോ ബനാന റോസ്റ്റ് വന്നേക്കുന്നത്. ഇതിന്റെ തന്നെ കേരയുടെ തന്നെ നമ്മുടെ അവിടെ ഇതിരിക്കുന്നുണ്ട്, എന്തെന്നാ ഉന്നക്കായ. ഞാനത് ഇതുവരെ കഴിച്ചിട്ടില്ല, ഞാൻ വാങ്ങിക്കുന്നത് ഇത് പിന്നെ വിട്ടുപോയി. അപ്പോൾ അടുത്ത ദിവസം പോകുമ്പോൾ നമുക്ക് ഉന്നക്കായം കൂടെ വാങ്ങിച്ചൊന്ന് പരീക്ഷിച്ച് നോക്കണം. ഞങ്ങളുടെ ഉന്നക്കായ എന്ന് പറഞ്ഞ സംഭവമേ ഞാൻ കണ്ടിട്ടേ ഇല്ല കേട്ടോ. ആ കണ്ടോ, ഇതിങ്ങനെ ബനാന റോസ്റ്റ് തന്നെ. അപ്പോൾ ഇത് രണ്ടും കൂടെ നമുക്ക് ചൂടാക്കി ഇതിനെ കൊണ്ടുപോയി കൊടുക്കാം. വർക്കിച്ചൻ്റെ ചായയും അമ്മയുടെ വക സ്നാക്സും. വർക്കിച്ചൻ അപ്പയ്ക്കുള്ള ചായം കൊണ്ട് പോകണോടാ? വർക്കിച്ചൻ ചായ എടുത്തു കേട്ടോ. നമ്മുടെ ഇവിടുത്തെ പണിയൊക്കെ നടക്കണമായിരുന്നു. ഇവിടെ മൊത്തം കണ്ടോ കാർഡ്ബോർഡൊക്കെ ഒട്ടിച്ചൊക്കെ വെച്ച് അങ്ങനെയൊക്കെ കേട്ടോ കാര്യങ്ങള്. നല്ല മണം വന്നിട്ടോ. ഇലയിലല്ലേ നമ്മുടെ ബനാന റോസ്റ്റ് ഇരിക്കണേ. പിന്നെ നമ്മുടെ ഉണ്ടംപൊരി, ഞങ്ങൾ ബോണ്ടാന്നൊന്നല്ല വിളിക്കണം, ഉണ്ടംപൊരി എന്ന് വിളിക്കണം. ഉണ്ടംപൊരിയൊക്കെ റെഡി ആയിട്ടുണ്ട്. കപ്പയ്ക്ക് കൊണ്ടുപോയി കൊടുക്കാം. ബാ ബോണ്ട ബോണ്ട ഉണ്ടംപൊരിയേ. അപ്പൊ വർക്കിച്ചന്റെ ചായ കുടിച്ചപ്പോ നന്നായിട്ടല്ലേ?
നല്ല രസമുണ്ട്. എന്നെ കറക്റ്റ് കണ്ടിട്ട്.
നമ്മൾ എടുക്കുമ്പോൾ ചായ എടുക്കുമ്പോൾ കെറ്റിൽ ടീ ആയിട്ട് എടുക്കുള്ളൂ, തിളപ്പിച്ചിട്ടുള്ളതല്ല. പക്ഷെ നല്ല കടുപ്പത്തിൽ ഒട്ടും പാലൊഴിക്കാണ്ട് ചെറിയ മധുരത്തിൽ. അപ്പൊ അതിന്റെ കൂടെ ചായ എന്തേ? ഇത് നമ്മുടെ പെയിന്റിങ് എന്തായി? പെയിന്റിങ്ങൾ പുരോഗമിച്ചുകൊണ്ടിരിക്കുന്നുള്ളൂ. നമ്മുടെ തോമാച്ചന്റെ റൂം എന്ന് കാണിച്ചു കൊടുക്കുക. തോമാച്ചന്റെ റൂം ഏറെക്കുറെ കഴിഞ്ഞു പെയിന്റ് അടിച്ച് നമ്മൾ വൈറ്റ് ആക്കി, അതൊരു ബ്ലൂ കളറായിരുന്നേ, വൈറ്റ് ആക്കി. ബാക്കിയത്തെ നമ്മൾ ഓരോ നോക്കിയിട്ട് അടിച്ച് വരണുള്ളൂ. ഓരോ റൂമിലേക്ക് പയ്യെ പയ്യെ അത് കഴിഞ്ഞ് കിടക്കാൻ വേണ്ടിയിട്ടാണ്. ഞാൻ തന്നെ ആദ്യം ഒന്ന് കഴിച്ചോട്ടെ. ഞാൻ ആദ്യം ഇത് കഴിക്കാം, നമ്മുടെ പഴം നിറച്ചത് ബനാന റോസ്റ്റ്. തേനാട്ടോ, ബനാന റോസ്റ്റിലെ ഫില്ലിങ് കിട്ടി. തേങ്ങയൊക്കെ ഇട്ട്, തേങ്ങയും മുന്തിരിയൊക്കെ ഇട്ട് നിറച്ചേക്കുന്നതാണ് ബനാന റോസ്റ്റ്. നന്നായിട്ടുണ്ട് കേട്ടോ. നല്ല നല്ല ബോണ്ടയല്ലേ? നല്ല നല്ല ടേസ്റ്റുള്ള ബോണ്ട. ഇതാണ് നമ്മുടെ നാട്ടിൽ പഴയ നാട്ടിൽ ബോണ്ട ഇരട്ടെ. തോമയുടെ വായയുടെ ഉള്ളിലൊക്കെ ചെറിയ അൾസർ വന്നിരിക്കുന്നുണ്ട്, ചെറിയ പനിയൊക്കെ ആയിട്ടിരിക്കുക. അതാണ് കുറച്ച് ക്ഷീണമാണ്. വർക്കിച്ചനോട് നമ്മൾ തരാട്ടോ, വർക്കിച്ചൻ വീഡിയോ പിടിക്കാൻ. പണ്ട് നമ്മളിങ്ങനെയല്ലേ പണിയുടെ ഇടയ്ക്കൊക്കെ ഇങ്ങനെ ഇതുപോലെ ചായയൊക്കെ കൊണ്ടുവന്നിരുന്ന് കഴിച്ച് വർത്താനൊക്കെ പറഞ്ഞിരിക്കില്ലേ? അതുപോലെ പപ്പേനെ ഞാൻ ട്രീറ്റ് ചെയ്യണം അല്ലപ്പ.